ആവേശം സിനിമയിലെ രംഗണ്ണനെ പോലെ ഒരണ്ണൻ ബീഹാറിലുമുണ്ട്. സിനിമയിലല്ല, ഒറിജിനൽ.
ആവേശത്തിലെ രംഗണ്ണന് ഇത്രയും സ്വർണമില്ലായിരുന്നു. 6 കിലോയോളം സ്വർണം ധരിച്ചാണ് ബീഹാറുകാരൻ പ്രേം സിംഗ് നടക്കുന്നത്. നാട്ടിലെ വലിയ ജന്മിയാണ് കക്ഷി. ഗോൾഡ് മാൻ ഓഫ് ബീഹാർ എന്നാണ് സ്വയം വിളിക്കുന്നത്. 3-3.5 കോടിയുടെ മുതലാണ് ഇങ്ങനെ ബുള്ളറ്റിൽ കറങ്ങി നടക്കുന്നത്. ഭോജ്പൂർ ജില്ലക്കാരനായ പ്രേം സിംഗിന് ചെറുപ്പം മുതലേ സ്വർണത്തോട് കമ്പമുണ്ട്. വളർന്നപ്പോൾ ബെൽറ്റ്, കണ്ണട, ഷൂ എന്ന് വേണ്ട തന്റെ എല്ലാ വസ്തുക്കളിലും സ്വർണം പൂശി തുടങ്ങി. ഗോൾഡ്മാൻ ഓഫ് ഇന്ത്യ ആകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പ്രേം സിംഗിന്റെ വിഷമം. കുറച്ച് കിലോ സ്വർണം കൂടി കിട്ടിയാൽ ആ പ്രശ്നം പരിഹരിക്കാം എന്ന പ്രതീക്ഷയിലാണ് ഈ മഞ്ഞ മനുഷ്യൻ.